നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ജില്ലാ ആശുപത്രി രക്തബാങ്കിൽ രക്തക്ഷാമം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ സർക്കുലറിന് സ്റ്റേ ഇല്ല. ഉഷ്ണതരംഗം ശക്തമാകുമ്പോൾ നെല്ലിയാമ്പതിക്ക് ആശ്വാസമായി കോടമഞ്ഞ്. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് പിടിച്ചെടുത്തു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ R P F crime intelligence വിഭാഗവും എക്സൈസ് സർക്കിളും സംയുക്ത പരിശോധന നടത്തിവരവെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇരിപ്പിടങ്ങൾക്കിടയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ബാഗിൽ നിന്നാണ് മൂന്ന് കെട്ടുകളിലായി പതിനൊന്ന് ദശാംശം ഒമ്പത് കിലോ കഞ്ചാവ് പിടികൂടിയത്. കണ്ടെടുത്ത കഞ്ചാവിന് ഏകദേശം ആറ് ലക്ഷം രൂപയോളം വില വരും. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പരിശോധന കണ്ട് ഭയന്ന് ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞതായി സംശയിക്കുന്നതായും പ്രതിയെ കണ്ടെത്താൻ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരുന്നതായും അധികൃതർ അറിയിച്ചു. R P F crime intelligence വിഭാഗം inspector N Kesavadas, excise circle inspector M F Suresh എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ R P F crime intelligence വിഭാഗം സബ് ഇൻസ്പെക്ടർമാരായ A P Ajith Ashok, P T Balasubramanian, assistant sub inspector K M Shiju, head കോൺസ്റ്റബിൾമാരായ N Ashok, Ajeesh O K, constable Abdul Sattar P P, assistant excise inspector M N Suresh Babu, excise preventive officer Faisal Rahman, civil excise officer Abhilash K എന്നിവരാണ് ഉണ്ടായിരുന്നത്. palakkad ജില്ലാ ആശുപത്രിയിൽ രക്തബാങ്കിൽ രക്തക്ഷാമം രൂക്ഷം. ജില്ലയിലെ പ്രധാന സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും പ്രധാനമായും ആശ്രയിക്കുന്നത് ജില്ലാ ആശുപത്രി രക്തബാങ്കിനെയാണ്. സ്വകാര്യ രക്തബാങ്കുകളിൽ നിന്നും വലിയ തുക കൊടുത്ത് രക്തം വാങ്ങാൻ ശേഷിയില്ലാത്ത സാധാരണക്കാരെയാണ് ഇത് ഏറെ ബാധിക്കുക. രക്തത്തിന്റെ ക്ഷാമം കാരണം അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയ നീട്ടിവെക്കുകയാണ്. കോവിഡ് കാലം മുതൽ രക്തദാതാക്കളുടെ അളവിൽ വലിയ ഇടിവുണ്ടായി. ചൂട് കനത്തതോടെ സന്നദ്ധരായാലും രക്തദാനത്തിന് എത്താത്ത അവസ്ഥയാണ്. എല്ലാ ഗ്രൂപ്പുകളിലുമുള്ള രക്തത്തിന്റെ സംഭരണം കുറവാണ്. ഈ നിലയിൽ തുടർന്ന് വലിയ തോതിലുള്ള ക്ഷാമത്തിലേക്കാവും നീങ്ങുക. ജില്ലയിലെ വിവിധ ആശുപത്രികൾക്ക് മാസം തോറും എണ്ണൂറോളം യൂണിറ്റ് രക്തം നൽകുന്നത് ജില്ലാ ആശുപത്രി രക്തബാങ്കിൽ നിന്നാണ്. ചിറ്റൂർ, ആലത്തൂർ, ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രികൾ, കോട്ടത്തറ ട്രൈബൽ ആശുപത്രി, palakkad സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി എന്നിവിടങ്ങളിൽ ബ്ലഡ് സ്റ്റോറേജ് സെന്ററുകളുണ്ട്. ഇവിടെയും രക്തം എത്തിക്കുന്നത് ജില്ലാ ആശുപത്രി രക്തബാങ്കിൽ നിന്നാണ്. സ്വകാര്യ രക്തബാങ്കുകളിൽ യൂണിറ്റ് അറുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വരെ തുക ഈടാക്കുന്നുണ്ട്. കൂടാതെ വാങ്ങുന്ന രക്തത്തിന് തുല്യമായ രക്തം നൽകാനുള്ള ദാതാവിനെ എത്തിക്കുകയും വേണം. സുരക്ഷിതമായ രക്തവും രക്ത ഉൽപ്പന്നവും സ്വീകരിക്കുവാൻ സർക്കാർ സംവിധാനങ്ങളെ മാത്രം ആശ്രയിക്കണമെന്നാണ് kerala സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റി നിർദ്ദേശിക്കുന്നത്. H I V, hepatitis B, hepatitis C, syphilis, malaria എന്നിവ പരിശോധിച്ചതിനു ശേഷമാണ് രക്തം സൂക്ഷിക്കുന്നത്. സാധാരണക്കാർക്ക് പണച്ചെലവില്ലാതെ പൂർണ്ണമായും വിശ്വസിക്കാവുന്ന രക്തം സ്വീകരിക്കാൻ സാധിക്കുന്നത് സർക്കാർ രക്തബാങ്കുകളിൽ നിന്നാണ്. സംസ്ഥാനത്ത് പുതുതായി കൊണ്ടുവന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ സർക്കുലറിന് സ്റ്റേ ഇല്ല.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പാക്കുന്നത് തടയണമെന്ന ആവശ്യം ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് നിരാകരിച്ചത്. സർക്കുലർ നടപ്പാക്കുന്നതിൽ സ്റ്റേ അനുവദിക്കാൻ കാരണങ്ങളില്ലെന്നും കോടതി വ്യക്തമാക്കി. കമ്മീഷണർക്ക് സർക്കുലർ ഇറക്കാനുള്ള അധികാരമുണ്ട്. കേന്ദ്ര ഗതാഗത നിയമങ്ങൾക്ക് വിരുദ്ധമല്ല എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് സ്റ്റേ ആവശ്യം കോടതി നിരാകരിച്ചത്. കേസ് വീണ്ടും ഇരുപത്തിയൊന്നിന് പരിഗണിക്കും. All Kerala Motor Driving School Industries and Workers Association, Driving School Owners സമിതി, വിവിധ വ്യക്തികൾ തുടങ്ങിയവരാണ് സർക്കുലർ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറപ്പെടുവിച്ച സർക്കുലർ കേന്ദ്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ മാറ്റം വരുത്താൻ സംസ്ഥാനത്ത് അധികാരമില്ലെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. അതേസമയം കേന്ദ്ര നിയമത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും അതുകൊണ്ട് തന്നെ സർക്കുലർ നിയമപരമാണെന്ന് സർക്കാരും വാദിച്ചു. ജില്ലയിൽ ഉഷ്ണതരംഗം നിലനിൽക്കുമ്പോൾ നെല്ലിയാമ്പതിയിൽ അപ്രതീക്ഷിതമായി കോടമഞ്ഞ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനു ശേഷം വേനലിൽ ആദ്യമായാണ് കോടമഞ്ഞും തണുപ്പും അനുഭവപ്പെട്ടത്. രാത്രി പന്ത്രണ്ടര വരെയും നല്ല ചൂട് അനുഭവപ്പെട്ട നെല്ലിയാമ്പതിയിൽ അതിരാവിലെ കോടമഞ്ഞ് കൗതുകമായി. രാവിലെ ഏഴിന് ശേഷം എട്ട് വരെ നെല്ലിയാമ്പതി തേനിപ്പടി ഭാഗത്താണ് കോടമഞ്ഞ് പ്രത്യക്ഷപ്പെട്ടത്. കുറച്ചു സമയം റോഡിൽ വരുന്ന വാഹനങ്ങൾ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ മഞ്ഞ ലൈറ്റ് പ്രകാശിപ്പിച്ചാണ് വാഹനങ്ങൾ ഓടിയത്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനും ഏഴ് നാൽപ്പത്തഞ്ചിനും ഇടയിൽ കോടമഞ്ഞുണ്ടായെങ്കിലും കുറച്ചു സമയത്തിന് ശേഷം അന്തരീക്ഷം സാധാരണ നിലയിലായി. ഉച്ചയോടെ മേഖലയിൽ ചൂട് മുപ്പത്തേഴ് ഡിഗ്രി രേഖപ്പെടുത്തി. കാലാവസ്ഥാ വ്യതിയാനമാണ് മേഖലയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ അടുപ്പിച്ചുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റം തോട്ടം മേഖലയിലെ കാപ്പി, തേയില തുടങ്ങിയ കാർഷികോൽപാദനത്തെ ബാധിക്കുമെന്നും മേഖലയിലുള്ളവർ പറഞ്ഞു. ഗ്രാമികയിൽ ഇനി കലകൾ പെയ്തിറങ്ങുന്ന ദിനരാത്രങ്ങൾ. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സാംസ്കാരികോത്സവം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ദേശക്കാഴ്ച സംഘടിപ്പിക്കുന്നത്. ഗ്രാമിക അക്കാദമി വാർഷികവും നൃത്തോത്സവവും നടൻ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു. കെ ജി ജോർജ് നഗറിലെ പി വത്സലവേദിയിൽ ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പുരസ്കാര ജേതാക്കൾക്ക് ആദരവും കലാമത്സര വിജയികൾക്ക് അനുമോദനവും നൽകി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, അംഗങ്ങളായ അഡ്വക്കേറ്റ് എം എസ് വിനയൻ, മിനി പോളി, കൊച്ചു ത്രേസ്യ തോമസ്, സവിത എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ട്രഷറർ എൻ പി ഷിൻഡോ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അനീഷ് ഹറോൺ റഷീദ് കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് നൃത്തോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, മാർഗംകളി, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, നാടോടി നൃത്തം, സംഘനൃത്തം, ഫ്യൂഷൻ ഡാൻസ്, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയവ വൈവിധ്യമാർന്ന നൃത്താവതരണങ്ങൾ നടന്നു. പോത്തുണ്ടി കൈകാട്ടിപ്പാതയിലിറങ്ങിയ കാട്ടാനയെ കണ്ട് വഴിമാറുന്നതിനിടെ ബൈക്ക് സംരക്ഷണ ഭിത്തിയിലിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. നെല്ലിയാമ്പതി രാജാക്കാട് എസ്റ്റേറ്റിലെ പ്രദീപ് മുപ്പത്, പ്രശാന്ത് ഇരുപത്തെട്ട് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. രാത്രി ഒൻപത് മണിയോടെ നെന്മാറയിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നതിനിടെ കുണ്ടറച്ചോലയ്ക്ക് സമീപമാണ് അപകടം. ജനവാസ മേഖലയിൽ കാട്ടാന കറങ്ങി നടന്നു. നെല്ലിയാമ്പതി കൈകാട്ടിയിലെ കെ സി ബി ഓഫീസിന് മുന്നിലെത്തിയ കാട്ടാന പടിക്ക് മുന്നിലായി നിലയുറപ്പിച്ചത് രാത്രി ജീവനക്കാരിൽ ആശങ്കയുണ്ടാക്കി. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കുമാരനാശാൻ സ്മൃതി ശതാബ്ദി മത്സരങ്ങൾ നടന്നു. എസ് എൻ ഡി പി യോഗം മണ്ണാർക്കാട് യൂണിയൻ ഓഫീസിൽ മഹാകവി കുമാരനാശാൻ സ്മൃതി ശതാബ്ദി ദിന ആലോചന യോഗം നടത്തി. കുമാരനാശാന്റെ കൃതികളെ ആസ്പദമാക്കി യൂണിയൻ തലത്തിൽ കലാമത്സരങ്ങൾ നടത്താൻ തീരുമാനിച്ചു. വിജയികൾക്ക് മേഖലാ, സംസ്ഥാന തലത്തിലും മത്സരിക്കാം. Sub junior, junior, senior, super senior എന്നീ വിഭാഗങ്ങളിൽ ആലാപനം, പ്രസംഗം, ആസ്വാദനം, നൃത്തനാടകം എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം നടത്തുന്നത്. കൂടാതെ ആശാൻ കൃതികളുടെ ആസ്വാദന സദസ്സ് നടത്താനും ശാഖാ ഭാരവാഹികളുടെയും വനിതാ സംഘം ഭാരവാഹികളുടെയും യോഗത്തിൽ തീരുമാനിച്ചു. Union president N R Suresh ഉദ്ഘാടനം ചെയ്തു. Secretary K V Prasannan, vice president R N Reji, K R Prakashan, C K Shaji, P N Krishnan, P Radhakrishnan, V D Venugopal, M Radha, Lalitha Krishnan, Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. എം ചന്ദ്രൻ അനുസ്മരണ സമ്മേളനം നടത്തി. C I T U Pattambi division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന തൊഴിലാളി സംഗമവും എം ചന്ദ്രൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. Division president N P Vinayakumar അധ്യക്ഷനായി. C P M area secretary T Gopalakrishnan, A V Suresh, M Ramachandran, P C Vasu, T Shaji, C Mukesh, T V Girish എന്നിവർ സംസാരിച്ചു. ഗതാഗത വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമസ്ഥരും തൊഴിലാളികളും ടെസ്റ്റ് ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. ചിറ്റൂർ, ഒറ്റപ്പാലം, palakkad, പട്ടാമ്പി, മണ്ണാർക്കാട്, ആലത്തൂർ എന്നിവിടങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നില്ല. സംയുക്ത യൂണിയന്റെ നേതൃത്വത്തിൽ ടെസ്റ്റിംഗ് മൈതാനത്തെ പ്രവേശന കവാടം ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. രാവിലെ മുതൽ തന്നെ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധക്കാരെത്തിയിരുന്നു. മലമ്പുഴ ഡ്രൈവിംഗ് ടെസ്റ്റ് മൈതാനത്ത് നടത്തിയ പ്രതിഷേധം ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ഹരിസൂൺ നായർ ഉദ്ഘാടനം ചെയ്തു. പരിഷ്കാര ഉത്തരവ് പിൻവലിക്കും വരെ സമരം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ജില്ലാ സെക്രട്ടറി എം ജി പ്രദീപ് കുമാർ, ജില്ലാ പ്രസിഡന്റ് പ്രിയ സനോജ്, കെ ഉണ്ണികൃഷ്ണൻ, വി നൌഷാദ്, ഉഷാ ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. Kerala ത്തിൽ ഡ്രൈവിംഗ് പരിഷ്കരണത്തിനിടെ പ്രതിഷേധിക്കുന്നതിനിടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്കെതിരെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ.
ഡ്രൈവിംഗ് പരിഷ്കരണത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നും പ്രതിഷേധം കണ്ടു പിന്മാറില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. പരിഷ്കരണത്തിൽ നിന്നും പിന്മാറ്റം കോടതി പറഞ്ഞാൽ മാത്രം. മനുഷ്യജീവനാണ് വലുത്. നാല് മിനിറ്റ് കൊണ്ട് ലൈസൻസ് നൽകണമെന്ന് കോടതി പറഞ്ഞാൽ അനുസരിക്കും. ഇക്കാര്യത്തിൽ ഈഗോ ഇല്ല. മിന്നൽ വേഗത്തിലുള്ള ടെസ്റ്റ്, ആളെ കൊല്ലാനുള്ള ലൈസൻസ് നൽകൽ, ഇലക്ട്രോണിക് വാഹനത്തിനായി ഇന്ത്യയിൽ പ്രത്യേക ലൈസൻസ് ഇല്ലെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘങ്ങളാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ. മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘമുണ്ട്. ഇവർക്ക് കൂട്ടായി ഉദ്യോഗസ്ഥരുമുണ്ട്. നേരത്തെ ഈ ഉദ്യോഗസ്ഥർ വൻതോതിൽ പണം വെട്ടിച്ചു. അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി തുടരും. മലപ്പുറം ആർ ടി ഓഫീസിൽ നടന്നത് മൂന്ന് കോടിയുടെ വെട്ടിപ്പാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. കെ എസ് ആർ ടി സിയും മദ്യപരിശോധന ആരംഭിച്ചതോടെ സംസ്ഥാനത്ത് അപകടങ്ങൾ കുറഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ഇരുചക്ര വാഹനങ്ങളിൽ അമിതമായി ഭാരം കയറ്റിപ്പോകുന്നത് അപകടത്തിനിടയാക്കുമെന്ന മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. ഗുഡ്സ് വാഹനങ്ങളിൽ കൊണ്ടുപോകേണ്ടുന്ന വസ്തുക്കൾ മോട്ടോർ സൈക്കിളിൽ കയറ്റുന്നത് നിയമവിരുദ്ധമാണ്. ഇത് വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുടെയും മറ്റ് റോഡ് ഉപഭോക്താക്കളുടെയും ജീവൻ അപകടത്തിലാക്കുമെന്നും എം വി ഡി ഫേസ്ബുക്കിൽ കുറിക്കുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ ഫേസ്ബുക്ക് വിശദമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് രണ്ടുപേർക്ക് യാത്ര ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വാഹനമാണ് മോട്ടോർ സൈക്കിൾ. ബോഡിയുടെ ബാലൻസ് മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ്. മോട്ടോർ സൈക്കിളിൽ കയറ്റുന്ന വസ്തുക്കൾ സുരക്ഷിതമായ റൈഡിങ്ങിനെ പ്രതികൂലമായി ബാധിക്കുന്നു, പ്രത്യേകിച്ചും വശങ്ങളിലേക്ക് തള്ളി നിൽക്കുന്നവ. ചെറിയ സാമ്പത്തിക ലാഭത്തിനായി ഗുഡ്സ് വാഹനങ്ങളിൽ കൊണ്ടുപോകേണ്ടുന്ന വസ്തുക്കൾ ഇത്തരത്തിൽ മോട്ടോർ സൈക്കിളിൽ കയറ്റുന്നത് നിയമവിരുദ്ധമാണ്. ഇത് വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുടെയും മറ്റ് റോഡ് ഉപഭോക്താക്കളുടെയും ജീവൻ അപകടത്തിലാക്കാൻ തക്ക സാധ്യതയുള്ളതാണ്. നിയമവിധേയമായി സുരക്ഷിതമായി വാഹനങ്ങൾ ഉപയോഗിക്കൂ, സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരൂ. നമ്മുടെ ജീവൻ പോലെ തന്നെ അമൂല്യമാണ് മറ്റുള്ളവരുടെയും ജീവൻ.
മുതുകുറിശി സ്വദേശിക്ക് ഡോക്ടറേറ്റ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് ഭാഷയിൽ ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് നേടി അശ്വതി സി എൻ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നടന്ന ചടങ്ങിൽ professor Suchitra Mathur, I I T Kanpur chairperson എന്നിവരിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. തച്ചമ്പാറ മുതുകുറിശി കോഴിത്തൊടിയിൽ നാരായണൻകുട്ടിയുടെയും ഗീതയുടെയും മകളാണ് അശ്വിനി സി എൻ. ഭർത്താവ് അമൽ. മെത്താഫിറ്റമിനുമായി തെങ്കര മേൽപ്പാടം സ്വദേശിയായ യുവാവ് പിടിയിൽ. ചിറക്കൽപ്പടി ദിയ റെസിഡൻസിയിൽ നിന്നും നിരോധിത മയക്കുമരുന്നിൽപ്പെട്ട ഒന്നേ ദശാംശം ഒമ്പത് മൂന്ന് പൂജ്യം ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവ് പിടിയിൽ. തെങ്കര കോൾപ്പാടം സ്വദേശിയായ ജംഷാദ് മുപ്പതിനെയാണ് മണ്ണാർക്കാട് police അറസ്റ്റ് ചെയ്തു. palakkad ജില്ലാ police മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് ഡിവൈഎസ്പി പി ടി എസ് സിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ഇ ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Sub inspector Sulaiman K P, civil police officer Shalu Varghese, Sudheesh Kumar, Krishnakumar, Jayaprakash എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. വെയിലിന്റെ അതികാഠിന്യത്തിൽ ബസ് കാത്തിരിപ്പുകാർക്കും വഴിയാത്രക്കാർക്കും ആശ്വാസമാവുകയാണ് സ്നേഹാരാമങ്ങൾ. കല്ലടി കോളേജ് മുന്നിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം കൊടും ചൂടിൽ ചുട്ടുപൊഴുക്കുമ്പോൾ തൊട്ടടുത്ത് എം ഇ എസ് കല്ലടി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹാരാമം വിശ്രമ കേന്ദ്രമാണ് മിക്കവരും കാത്തിരിപ്പിനായി ആശ്രയിക്കുന്നത്. പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ മുളകൾ കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടങ്ങളും വൈക്കോൽ പാകിയ മേൽക്കൂരയും ചൂട് ഒരു പരിധിവരെ അകറ്റി നിർത്തുന്നു എന്നതിനാൽ തന്നെ ബസ് കാത്തു നിൽക്കുന്നവർക്ക് വലിയ ആശ്വാസമായി മാറുകയാണ് ഈ സ്നേഹാരാമം. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി എൻ എസ് എസ് യൂണിറ്റുകളും ശുചിത്വ മിഷനും സംയുക്തമായി ഒരുക്കിയതാണ് സ്നേഹാരാമം പദ്ധതി. മാലിന്യമുക്തമാക്കപ്പെടുന്ന പ്രദേശം പൂന്തോട്ടമാക്കി മാറ്റുന്നതാണ് സ്നേഹാരാമം പദ്ധതിയിലൂടെ നടപ്പിലായത്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെയും മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നതിനെതിരെയും പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കിയത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കലാലയങ്ങളിലെ മറ്റ് വിദ്യാർത്ഥി കൂട്ടായ്മകൾ, ത്രിതല പഞ്ചായത്ത് സമിതികൾ, കൂട്ടായ്മകൾ എന്നിവരുടെ ബഹുജന സഹകരണത്തോടെയാണ് സ്നേഹാരാമം പദ്ധതി പൂർത്തീകരിച്ചത്. എൻ ഗോപാലകൃഷ്ണനെ അനുസ്മരിച്ചു. Indian Institute of Scientific Heritage സ്ഥാപകൻ എൻ ഗോപാലകൃഷ്ണൻ സ്മൃതി ദിനത്തിൽ സമ്മേളനം സംഘടിപ്പിച്ചു. സാന്ദീപനി സദാനാലയം ചാരിറ്റബിൾ ട്രസ്റ്റാണ് നേതൃത്വം നൽകിയത്. Retired D I G M P Dinesh ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. എൻ ഗോപാലകൃഷ്ണൻ പുരസ്കാരം doctor P K Madhavan, advocate Shanku T Das എന്നിവർക്ക് സമ്മാനിച്ചു. സി കെ ഹരിദാസ് അധ്യക്ഷനായി. വെട്ടിക്കാട് അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ദേവാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. S N K Krishnan, Manavendra Sharma Yogathiripad, R S S വിഭാഗ് സംഘചാലക് V K Somasundaran, doctor Suresh K Guptan, Shyamaprasad, Tharavath Muralikrishnan, T Thankavelu, Hindu Aikyavedi ജില്ലാ പ്രസിഡന്റ് ജി മധുസൂദനൻ, എ ശങ്കരനാരായണൻ എന്നിവർ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തിനൊടുവിൽ മംഗലം ഡാം ഇടതു വലതു കനാലുകൾ തുറന്നു. കടുത്ത വേനലിൽ കിണറുകളിലെ വെള്ളം വറ്റിയതോടെ കിണറുകൾ പരിപോഷിക്കുന്നതിനാണ് കനാലുകൾ തുറന്നത്. അഞ്ച് ദിവസമാണ് വെള്ളം വിടുക. സ്ഥിതി വിലയിരുത്തിയ ശേഷമായിരിക്കും കൂടുതൽ ദിവസത്തേക്ക് തുറക്കണോ എന്ന് തീരുമാനമെടുക്കുക. അണക്കെട്ടിൽ മത്സ്യകൃഷിയുള്ളതിനാൽ അറുപത്തഞ്ച് മീറ്റർ അളവിൽ വെള്ളം നിലനിർത്തേണ്ടതുണ്ട്. നിലവിൽ അറുപത്തെട്ട് ദശാംശം ഏഴ് ഒമ്പത് മീറ്ററാണ് ജലനിരപ്പ്. കനാൽ വൃത്തിയാക്കാത്തതിനാൽ എത്ര ദൂരം വെള്ളം ഒഴുകിയെത്തുമെന്നതും കൃത്യമായി കണക്കാക്കാനാകില്ല. നെൽകൃഷിക്ക് കനാൽ തുറക്കുന്ന സമയത്ത് വാലറ്റത്ത് വെള്ളം എത്തിക്കാൻ ഒരാഴ്ചയിലേറെ എടുക്കാറുണ്ട്. അഞ്ചു ദിവസം മാത്രം തുറന്നാൽ കനാലിന്റെ തുടക്കത്തിലുള്ളവർക്ക് മാത്രമേ വെള്ളം ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ കൃഷിക്കായി കനാൽ വെള്ളം ഉപയോഗിക്കരുതെന്ന് ജലസേചന വകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് എല്ലാ യൂണിറ്റുകളിലും നിയന്ത്രണ വിധേയമായി പ്രവർത്തിക്കാൻ അനുമതി നൽകും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് രാത്രികാലങ്ങളിൽ നിയന്ത്രണം വരുത്തും. രാത്രിയിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളിൽ ആവശ്യം വേണ്ടുന്ന ലൈറ്റുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. എന്നാൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ പലയിടങ്ങളിലും ട്രാൻസ്ഫോമറിന് കേടുവരുന്നുണ്ട്. അതിനാൽ വൈദ്യുതി വിതരണം നിലയ്ക്കുന്നുണ്ട്. ഇത് ഉടനെ പരിഹരിക്കാൻ സാധിക്കാത്തതിനാൽ ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്തിടുന്നത് തുടരും. വേനൽ കടുത്തതോടെ ഓരോ ദിവസവും പീക്ക് ടൈമിൽ അയ്യായിരത്തിലേറെ മെഗാവാട്ട് വൈദ്യുതിയാണ് സംസ്ഥാനത്ത് വേണ്ടിവരുന്നതെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വൈദ്യുതി ഉപയോഗം കൂടിയതിനെ തുടർന്ന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ലോഡ് ഷെഡിംഗ് ഒഴിവാക്കാൻ വൈദ്യുതി ബോർഡ് തീരുമാനിച്ചു. ലോഡ് ഷെഡിംഗ് വേണമെന്ന് ബോർഡ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ വരുത്താനാണ് മന്ത്രിതലത്തിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായത്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓൺലൈനായി മാത്രം പ്രവർത്തിക്കാൻ കളക്ടറുടെ നിർദ്ദേശം. കായിക പരിപാടികൾ, പരേഡുകൾ എന്നിവ രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെ നടത്താൻ പാടില്ല.
മെഡിക്കൽ കോളേജുകളിലും നഴ്സിംഗ് കോളേജുകളിലും വിദ്യാർത്ഥികൾക്കും നിയന്ത്രണം ബാധകമായിരിക്കും. മെയ് ആറ് വരെ നിയന്ത്രണങ്ങൾ തുടരും. സംസ്ഥാനത്ത് palakkad ഉൾപ്പെടെ നാല് ജില്ലകളിൽ ഉഷ്ണതരംഗം സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. palakkad, തൃശൂർ, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മെയ് രണ്ട് മുതൽ ആറ് വരെ palakkad ജില്ലയിൽ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി വരെയും കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തൊമ്പത് ഡിഗ്രി വരെയും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ജില്ലാ ആശുപത്രി രക്തബാങ്കിൽ രക്തക്ഷാമം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ സർക്കുലറിന് സ്റ്റേ ഇല്ല. ഉഷ്ണതരംഗം ശക്തമാകുമ്പോൾ നെല്ലിയാമ്പതിക്ക് ആശ്വാസമായി കോടമഞ്ഞ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.